അമ്മ അമ്മ ഇവിടെ എന്തോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നേ?
മിണ്ടായിരിയടാ ചെറുക്കാ. ബഹളം നടക്കണ മക്കളെ, എന്തെന്ന് കേക്കട്ടെ. മിണ്ടായി
അതിന് അമ്മയ്ക്ക് എന്തോന്നു അവിടെ ബഹളം നടക്കുന്നേന്?
എടാ, മിണ്ടായിരിയടാ, എന്തെന്ന് കേക്കട്ടെ ഞാൻ.
അമ്മയ്ക്ക് വേറെ ജോലിയില്ല? എനിക്കിവിടെ വിശന്ന് വയ്യ.
ഈ ചെറുക്ക സമ്മതിക്കില്ലല്ലോ.
എനിക്കിവിടെ
പ്രധാനപ്പെട്ട ഭാവമാണോ നടക്കണം. മിണ്ടാത്തിരി നീ. ഞാൻ അവിടെ ചോദിക്കാം.
അമ്മ ഇത്തിരി വാ, അമ്മയ്ക്ക് വേറെ ജോലിയില്ലേ?
പോയി ചോറ് വരി തിന്നിറക്കാം അങ്ങോട്ട് പോ.
എനിക്ക് പറ്റൂല അമ്മ വാ. ഇപ്പൊ മെനഞ്ഞാന്ന് ഇവിടെ ബഹളം നടന്നപ്പോ ഇതുപോലെ അവര് നോക്കില്ലല്ലോ.
ഡേ പോടാ പോടാ. മക്കളെ, അതുപോലെയാണടാ ഇത്. ചെറുക്ക സമ്മതിക്കൂല മക്കളെ. അവിടത്തെ ഇവിടെ നിന്നാ വഴക്കെന്ന് പറഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങള് അവിടെ എന്തിനാ നോക്കട്ടെ മക്കളെ, എന്തിനാ നോക്കട്ടെ.
അമ്മ ഇത്തിരി വാ അമ്മ, വിശക്കണമ്മ.
മക്കളെ, നാളെ കുടുംബശ്രീ പോയിട്ട് ഇത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് വെപ്രാളം വരും മക്കളെ.
ഇനി ഇവിടത്തെ ബഹളം ഇതുപോലെ വേറെ ആരെങ്കിലും ചെന്ന് കുടുംബശ്രീയിൽ പറയുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് പഠിക്കും.
മുട്ടുകാല് ഞാൻ തല്ലി ഓടിക്കും, മുട്ടുകാല്.
ആ, അപ്പൊ ഇത് നോക്കണേന് കുഴപ്പമൊന്നുമില്ല. ഞാൻ
എടാ, കുടുംബശ്രീ പോകുമ്പോ എനിക്ക് എല്ലായിടത്തും പറയാനുള്ളതെങ്കിൽ എടാ ഇത് മിണ്ടായി ഇറക്കാം.
കുടുംബശ്രീ
പോയി ചോറ് വെച്ചിട്ട് മക്കളെ അങ്ങോട്ട് പോയിട്ട് അമ്മരെ കണ്ണാടി കുഞ്ഞിട്ട് കണ്ണു പിടിക്കണോ മക്കളെ.
കണ്ണാടി ഇല്ല, ഞാൻ ഇപ്പൊ ഒന്നും പറയണില്ല. ഞാൻ ഇപ്പൊ
ചെറുക്ക പോറാ, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് പോറാ പോറാ, കണ്ണെടുത്തോണ്ട് പോ.
പറഞ്ഞിട്ട് കാര്യമില്ല, എന്തോ ചെയ് പോ. ഈ അമ്മയുടെ ഒരു ചായ ചോദിച്ചിട്ട് എത്ര നേരമായെന്ന് അറിയാമോ? രാവിലെ തുടങ്ങിയ ഫോൺ വിളിയാണ് ഈ രമണി ചേച്ചിയായിട്ട്. ഈ അപ്പുറത്ത് ഇന്നലത്തെ വഴക്ക് എനിക്ക് വയ്യ. മോന് സ്വന്തം മോന് ഇവിടെ വയ്യാതിരുന്നിട്ട് ഒരു ചായ കേട്ടിട്ട് തന്നില്ല. അപ്പുറത്ത് രമണി ചേച്ചിയായിട്ട് ഇന്നലത്തെ വഴക്ക് ഫുള്ള് കംപ്ലീറ്റ് അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞ് CBCID അല്ലേ പുതിയ അയൽക്കൂട്ടത്തിലെ, ഇപ്പം അവർ ഓടിക്കൊണ്ട് ചായയും കാണൂല, ഇപ്പം ന്യൂസും കൊണ്ട് ഇപ്പം വരും വരട്ടും കൊണ്ട്.
കാര്യങ്ങളല്ലേ? ആഹാ ഹാ ഹാ ആ, ഞാനും ഇന്നലെ കുറേയൊക്കെ കേട്ട്. എന്തൊക്കെയെന്ന് ഞാൻ ഇനിയിപ്പം ഫോൺ കുറേ ചെറുക്കൻ വഴക്ക് പറയും കേട്ടാ. കുറേ നേരം ആയില്ലേ. വൈകിട്ട് കുടുംബശ്രീ കാണുമ്പോൾ പറയാം. ശരി ശരി, ഓക്കെ. അപ്പൊ വൈകിട്ട് കാണാം. മക്കളെ മക്കളെ അറിഞ്ഞ വിശേഷങ്ങള് അമ്മ കുറേ കാര്യം പറയാനുണ്ട്
ഈ ചായ എവിടെ? ഇവിടെ രാവിലെ തലവേദനയായിട്ടിരിക്കണെന്ന് അമ്മയ്ക്ക് അറിഞ്ഞൂടെ?
മക്കളെ. ചായ ഇടാൻ മറന്നേ, അത് അവിടെ പോട്ടെ, അതൊക്കെ നമുക്ക് പിന്നെ കുടിക്കാം. നീ ആദ്യം കാര്യം കേള്. അമ്മയാണെങ്കിൽ രാവിലെ ഇന്നലത്തെ വഴക്ക് എന്തരേ ഏതെന്ന് അറിയാതെ വിശദമായിട്ട് അമ്മ കേട്ടില്ലല്ല. നീ ഇടയ്ക്ക് വന്ന് ശല്യം ചെയ്തില്ലേ? അപ്പൊ അമ്മയ്ക്ക് വെപ്രാളം കയറി അമ്മ ഇന്ന് ഓമന ചേച്ചിയുടെ വീട്ടിലോട്ട് അങ്ങ് പോയി. പോയിട്ട് ഞാൻ പറഞ്ഞു, ഓമന ചേച്ചി നമ്മളൊക്കെ ഒരു കുടുംബത്തിലല്ലേ, ചേച്ചി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറ, നമുക്ക് ഒരാളടുത്ത് വിഷമം പങ്കുവയ്ക്കുമ്പോ ആ വിഷമം അങ്ങ് മാറുമെന്ന് പറഞ്ഞു. ഓമന ചേച്ചി പറഞ്ഞ പറയല്ലേ, ഇവിടെ ഒരു പ്രശ്നവും ഇല്ലടീന്ന്.
അങ്ങനെ തന്നെ വേണം, ആട്ടി വിട്ടല്ലേ.
ഓ, എനിക്കത് കേട്ടപ്പോ അങ്ങ് സങ്കടം മക്കളെ. എന്നെ എങ്ങനെ അറിയുമെന്ന് പറഞ്ഞ് വിഷമിച്ച് വന്നപ്പോഴാണ് അമ്മ രമണി ചേച്ചിയുടെ കാര്യം ഓർത്തത്.
അങ്ങനെ തന്നെ വേണം.
രമണി ചേച്ചി പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ടാ വിടുവോ രമണി ചേച്ചി?
മെയിൻ CBCID.
അപ്പൊ രമണി ചേച്ചി ഇവിടെ വഴക്കിന്റെ സൗണ്ട് കേട്ടത് രമണി ചേച്ചി ചാടി ഇറങ്ങി വെള്ളം നനയ്ക്കാൻ ചെടിക്ക്. അതുകൊണ്ട് രമണി ചേച്ചി കംപ്ലീറ്റ് കാര്യങ്ങൾ വ്യക്തമായിട്ട് കേട്ടു. രമണി ചേച്ചി അടുത്ത് എല്ലാം അറിഞ്ഞപ്പോഴാണ് അമ്മയ്ക്ക് സമാധാനമായത്. ഇനി വൈകിട്ട് കുടുംബശ്രീ പോയി എല്ലാവർക്കും പറഞ്ഞിട്ട് വേണം. എന്തരായിരുന്നു ഓമനേര മരുമോളെ കണ്ട് പടി, ഓമനേര മരുമോള്, ഓമനേര മരുമോള്, എന്തരായിരുന്നു ആ ഓമനേര അഹങ്കാരം, എന്റെ മരുമോള് എന്റെ മരുമോള്. ഇപ്പൊ നമുക്ക് അങ്ങോട്ട് തന്നെ വേണം. അന്ന് അമ്മ ഞാൻ ഫേസ്ബുക്കിൽ ആ പെണ്ണിന്റെ കുറെ ഫോട്ടോകൾ കാണിച്ചു തന്നില്ലേ, എന്തരായിരുന്നു ഇങ്ങനെ നിന്ന് ഫോട്ടോ, ഇങ്ങനെ നിന്ന് ഫോട്ടോ. അന്നേ അമ്മ പറഞ്ഞില്ലേ ഇത് വന്ന് 15-ന്റെ അന്ന് വെട്ടിയെടുത്തോണ്ട് പോകുമെന്ന്. ഇപ്പൊ എന്തിരായി, ഇപ്പൊ എന്തിരായി അമ്മ പറഞ്ഞത്? അപ്പൊ വന്ന സമയത്ത് അത് മിണ്ടാപ്പൂച്ചയെ പോലെ ഇരുന്ന് കണ്ടില്ലേ? അപ്പോഴേ എനിക്കറിയാമായിരുന്നു എന്നെങ്കിലും കല ഉടയ്ക്കുമെന്ന്. സംഭവിച്ചെന്തിനെന്നറിയാമോ? പെണ്ണ് വെട്ടിയെടുത്തോണ്ട് പോയി, അതാണ് സംഭവിച്ചത്. അത് തന്നെ അവക്ക് വേണം ഓമനയ്ക്ക്. ഇങ്ങനൊന്നും ആയിരുന്നില്ല അവളെ നെകളിപ്പ്.
അത് തന്നെ വേണം. എനിക്ക് എന്തൊരു സമാധാനം മക്കളെ. വൈകിട്ട് കുടുംബശ്രീയിൽ ഇതിൽ കുറച്ച് എരിയും പുളിയൊക്കെ ഇട്ട് പറഞ്ഞാലേ എനിക്ക് സമാധാനം കിട്ടുള്ളൂ. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓമന ചേച്ചിയുടെ വീട്ടിലും പോകണം. എന്നിട്ട് അതിലോട്ടൊരു കുത്ത് ഇങ്ങനെ ടിക്കി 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 ഇങ്ങനെ ഒരു കുത്ത് വെച്ച് കൊടുക്കുമ്പോൾ എനിക്കൊരു സുഖം. കുളിര് കോരുന്നു ആലോചിച്ചിട്ട് തന്നെ.
എല്ലാം കുളിര് കോരിയില്ല. ഇനിയെങ്കിലും ഇത്തിരി തലവേദന എടുത്ത് എനിക്ക് ചായ എടുത്ത് തരുമോ?
ഈ ചെറുക്കൻ ഒന്നിനും സമ്മതിക്കൂല. പക്ഷോ ഇനി ആ പെണ്ണ് തിരിച്ചു വരുമോ എന്തോ. കോംപ്രമൈസ് ആവല്ലേ.
അവർ തിരിച്ചു വന്ന് സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അപ്പോഴേ നിങ്ങൾക്കൊക്കെ പഠിക്കുള്ളൂ.
നോക്കട്ടെ ആ പെണ്ണിന്റെ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ ഇപ്പം എന്തരാണെന്ന് നോക്കട്ടെ DPകള്. മക്കളെ ഉണ്ട്, ആ പെണ്ണ് ഒറ്റയ്ക്കുള്ള വാട്സപ്പ് DP ഇട്ടിരിക്കണ്. ഫേസ്ബുക്കിലുള്ള ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്ത്. ആ ഇത് ഡിവോഴ്സ് ഉറപ്പ്. ആ അത് എന്നാ വേണം അവൾക്ക്. ഇങ്ങനൊന്നും ആയിരുന്നില്ല അവളെ നെകളിപ്പ്. ഇവിടെ ചെറിയൊരു വഴക്കിടന്നപ്പോഴേ എന്തിനൊക്കെയായിരുന്നു അവിടെ അപ്പുറവും ഇപ്പുറവും ഒക്കെ ഉള്ളവരുടെ ഒരു ഇത്. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇതുപോലെ തന്നെ അപ്പുറത്തവളെ വീട്ടിലും കൂടെ നടന്നാൽ എനിക്ക് സമാധാനമാവും.
എല്ലാം തികഞ്ഞല്ല. ഇനിയെങ്കിലും എനിക്കൊരു കുറച്ച് ചായ എടുത്ത് തരുമോ?
മക്കളെ, അമ്മ എല്ലാവരും നല്ലത് മാത്രമേ ആഗ്രഹിക്കുകയുള്ളൂ. അമ്മ ലോകത്തിലെ എല്ലാവർക്കും നന്മ വരണേന്നാണ് അമ്മ പ്രാർത്ഥിക്കുന്നത് അമ്പലത്തിൽ ചെന്ന്. മക്കൾക്ക് അറിയാമോ? അല്ലാതെ അമ്മ ആരും നശിക്കാനൊന്നും അമ്മ ആഗ്രഹിക്കൂല കേട്ടാ.
ഇല്ല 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 ഇല്ല, അത് ഇല്ല, അതില്ല. അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകണം, കുത്തിത്തിരിപ്പ് ഉണ്ടാകണമെന്നല്ലേ പ്രാർത്ഥിക്കണത്.
അങ്ങനെ ആൾക്കാരുണ്ട് മക്കളെ, അങ്ങനത്തെ ആൾക്കാരുണ്ട്. പക്ഷെ അമ്മ ആ കൂട്ടത്തിലല്ല. ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മക്കളെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
പക്ഷെ എങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് അമ്മ ചിരിക്കണ എന്തിനാണ്? ഞാൻ കടയിലെല്ലാം പോയി ചായ കുടിക്കാം, അല്ല നടക്കൂല.
ഹലോ, ഇല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹലോ, ആ ചേച്ചി, വൈകിട്ട് കുടുംബശ്രീ പറഞ്ഞ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ട് കേട്ടാ. ഭയങ്കര കാര്യമുണ്ട് കേട്ടാ. ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാവൂല, നേരിട്ട് പറയാം കേട്ടാ. അപ്പൊ മക്കളെ, അമ്മ എന്തിനു പറഞ്ഞത്?
ഒന്നും പറഞ്ഞില്ല, എനിക്ക് ചായ എടുത്തോണ്ട് വരാന്ന് പറഞ്ഞു.
ആ മക്കളെ, അമ്മ അല്ല, അമ്മയ്ക്ക് ആ സ്വഭാവം ഇല്ല. കൂട്ടിയടി ഗുണ്ടണി നുണ പറച്ചിലൊന്നും അമ്മയ്ക്കില്ല മക്കളെ. അമ്മ അങ്ങനത്തെ ആളല്ല മക്കൾ. അത് ആദ്യം അമ്മയെ മനസ്സിലാക്കുക, എന്നാലേ ജീവിതത്തിൽ രക്ഷപ്പെടൂ.
വേറൊന്നും ചെയ്യൂല. എല്ലായിടത്തു നിന്നും കേട്ടിട്ട് മറ്റുള്ള കുടുംബശ്രീ പോയിട്ട് ഇതുപോലെ പറഞ്ഞു കൊടുക്കും.
ഈ ചെറുക്കന് വച്ചുണ്ടാക്കി കൊടുക്കണ നേരത്ത് വല്ല വാഴ നട്ടാ മതിയായിരുന്നു.